ആധുനിക വാതക ശ്മശാനമായ നിദ്ര പെരിഞ്ഞനം പഞ്ചായത്തിൽ തുറന്നു. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം നടത്തിയ ശ്മശാനത്തിന് വൈതരണികൾ നിരവധി താണ്ടിയാണ് തുറന്നു പ്രവർത്തിക്കാൻ സാധിച്ചത്. ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നിദ്ര E T Tyson M L A തുറന്നു നൽകി.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ ആധുനിക വാതക ശ്മശാനം നിദ്ര പ്രവർത്തനം ആരംഭിച്ചു. കനോലി കനാലിന്റെ പരിസരത്ത് അറുപത് സെന്റ് സ്ഥലത്ത് E T Tyson M L എയുടെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് കെട്ടിടവും L P G cremation furnace ഉൾപ്പെടെ മെഷീനറികളടക്കം വാതക ശ്മശാനം നിർമ്മാണം പൂർത്തീകരിച്ചത്. കൂടാതെ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർണ്ണമായും ടൈൽ വിരിച്ച് റോഡ് നിർമ്മാണവും പൂർത്തീകരിച്ചിരുന്നു. വൈദ്യുതി അടക്കം ഗ്യാസ് സിലിണ്ടർ നേരത്തെ തയ്യാറായിരുന്നുവെങ്കിലും ജനറേറ്റർ സ്ഥാപിക്കാൻ വൈകിയിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ജനറേറ്റർ സ്ഥാപിച്ചു. പൊല്യൂഷൻ കൺട്രോൾ സർട്ടിഫിക്കറ്റും ലഭ്യമായതോടെ ഇന്ന് നിദ്രവാതക ശ്മശാനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. E T Tyson M L A, block panchayat president C K Girija, panchayat president Vineetha Mohandas, vice president N K Abdul Nasar ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സന്നിഹിതരായി. MEDIA TIME, Perinjanam.